Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് മിസ്റ്റർ ക്രിക്കറ്റിനെ കുറിച്ചാണ്. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലേക്കാണ് നാം സഞ്ചരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പത്ത് കാലഘട്ടം. രണ്ടായിരത്തി പത്ത് ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാൻ ഓസ്ട്രേലിയയെ നേരിടുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത് അക്മൽ ബ്രദേഴ്സിന്റെ ബാറ്റിംഗ് കരുത്തിൽ പാകിസ്ഥാൻ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് അടിച്ചു കൂട്ടിയതോടെ പാകിസ്ഥാൻ ക്യാമ്പിൽ വിജയപ്രതീക്ഷ ഉണർന്നിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് ലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയുടെ ഏഴാം വിക്കറ്റായി പതിനേഴാം ഓവറിൽ സ്റ്റീവ് സ്മിത്ത് കൂടാരത്തിൽ തിരിച്ചെത്തുമ്പോൾ സ്കോർ ബോർഡിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസ് മാത്രമേ രേഖപ്പെടുത്തിയിരുന്നുള്ളൂ. ഒരു തീപ്പൊരി പോരാട്ടം. ഓസ്ട്രേലിയൻ വിജയം മൂന്ന് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസ്. അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ശേഷിക്കുന്ന ഓവറുകൾ എറിയാനുള്ളത് അന്നെറിഞ്ഞ മൂന്ന് ഓവറുകളിൽ വെറും ഇരുപത്തിമൂന്ന് റൺസ് നൽകി മൂന്ന് വിക്കറ്റുകൾ പിഴുത് ഫോമിന്റെ പടുകോടിയിൽ നിൽക്കുന്ന മുഹമ്മദ് അമീറും രണ്ട് ഓവറുകളിൽ ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കി വെറും പതിനൊന്ന് റൺസ് മാത്രം നൽകിയ സയ്യിദ് അജ്മൽ എന്ന കൈവിരലുകളിൽ ദുരൂഹത ഒളിപ്പിച്ച മാന്ത്രിക സ്പിന്നറും. എന്നാൽ ക്രീസിൽ നിൽക്കുന്ന ബാറ്റ്സ്മാന് അതൊരു ജീവൻ മരണ കളിയായിരുന്നു. മുപ്പതാം വയസ്സിൽ ഒരു ക്രിക്കറ്ററുടെ നല്ല കാലം കഴിഞ്ഞു മാത്രം ടീമിൽ അവസരം കിട്ടിയ അയാൾക്ക് കിട്ടുന്ന ഓരോ അവസരവും തന്റെ സെലക്ഷൻ പ്രൂവ് ചെയ്തില്ലെങ്കിൽ കളിക്കുന്ന ഓരോ മത്സരങ്ങളും തന്റെ വിടവാങ്ങൽ മത്സരമായി മാറിയേക്കാമെന്ന് അയാൾ ഭയപ്പെട്ടിരുന്നേക്കാം. വൈകി ജോലി കഴിഞ്ഞിറങ്ങിയ വീട്ടമ്മ വണ്ടിക്കകത്തെ തിക്കും തിരക്കും നോക്കാതെ വീടിനടുത്തുള്ള അവസാന ബസ്സിൽ ഇടം പിടിക്കുവാൻ ഇടിച്ചു കയറുന്നത് പോലെ എതിരെ വരുന്ന ബൗളറുടെ പേരോ പെരുമയോ ചരിത്രമോ നോക്കാതെ അയാൾ അവരെ നേരിടുവാനായി തയ്യാറെടുക്കുകയാണ്. അജ്മലിന്റെ പതിനെട്ടാം ഓവറിൽ സ്ക്വയർ ലെഗിലൂടെ പറന്നുപോയൊരു സിക്സറും മിഡ് വിക്കറ്റിലൂടെ ഒഴുകിപ്പോയൊരു ബൗണ്ടറിയും സഹിതം പതിനാല് റൺസ് വരികയാണ്. വിജയം രണ്ട് ഓവറിൽ മുപ്പത്തിനാല് റൺസ്. അമീർ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ രണ്ട് ബൗണ്ടറിയും നാല് ഡബിളുകളുമായി പതിനാറ് റൺസ് കൂടി ചേർത്തതോടെ സ്കോർ കാർഡ് ഇക്വേഷൻ ആറ് ബോളിൽ പതിനെട്ട് എന്നായി മാറുകയായിരുന്നു. ആദ്യ പന്ത് നേരിട്ട മിച്ചൽ ജോൺസൺ ഒരു സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് അയാൾക്ക് കൈമാറിക്കൊണ്ട് തന്റെ ഭാഗം ഭംഗിയായി അവതരിപ്പിക്കുകയാണ്. അഞ്ച് ബോളിൽ നിന്നും പതിനേഴ് റൺസ്. വീണ്ടും അജ്മൽ അയാൾക്കെതിരെ ആക്രമണത്തിന് വരികയാണ്. നേരിട്ട ആദ്യ പന്ത് തന്റെ കൈക്കരുത്ത് കാണികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ഒരു പുൾ ഷോട്ടിലൂടെ ഗാലറി എത്തുകയാണ്. നാല് ബോളിൽ പതിനൊന്ന് റൺസ്. ബാറ്ററുടെ കാൽക്കുഴ ലക്ഷ്യമാക്കി വന്ന അടുത്ത പന്ത് ലോങ് ഓണിന് മുകളിലൂടെ പറക്കുകയാണ്. മൂന്ന് ബോളിൽ അഞ്ച് റൺസ് എന്നതിലേക്ക് ദൂരം കുറയുകയാണ്. നാലാം പന്തിനെ ബാക്ക്വേർഡ് പോയിന്റിലൂടെ അതിർത്തി വരെ കടത്തുമ്പോൾ സ്കോർ കാർഡ് ഈക്വൽ ആയിരുന്നു. അഞ്ചാം പന്തിനെയും നിലം തൊടാതെ ഗാലറിയിൽ എത്തിച്ചുകൊണ്ട് അയാൾ രാജകീയമായി തന്റെ ടീമിനെ ഫൈനലിലേക്ക് നയിക്കുകയാണ്. അയാൾ ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുന്നു. മൈക്ക് ഹസി മികച്ച ഡൊമസ്റ്റിക് റെക്കോർഡ് ഉണ്ടായിരുന്നിട്ടും മുപ്പതാം വയസ്സുവരെ ഓസീസ് ടീമിൽ ഒരു സ്ഥാനം ലഭിക്കാതിരുന്ന, ഒടുവിൽ രണ്ടായിരത്തി നാലിൽ അരങ്ങേറിയ കാലം മുതൽ ഒറ്റൊരുത്തനും സൂചി കുത്തുവാൻ പോലും ഇടം കൊടുക്കാതെ ആ സ്ഥാനം നല്ല വെടുപ്പായി എട്ട് വർഷത്തോളം കാത്തുപരിപാലിച്ച ആ എട്ട് വർഷങ്ങളിൽ പന്ത്രണ്ടായിരത്തിലധികം ഇന്റർനാഷണൽ റൺസും ടെസ്റ്റിൽ അമ്പതും ഏകദിനത്തിൽ നാൽപ്പത്തിയെട്ടും ആവറേജ് കാത്തു സൂക്ഷിച്ച അയാൾക്ക് ക്രിക്കറ്റ് ലോകം ഒരു ചെല്ലപ്പേര് കൊടുത്തു, മിസ്റ്റർ ക്രിക്കറ്റ്. നിങ്ങളെ എങ്ങനെയാണ് പറയാതെ പോവുക? നിങ്ങളെ എങ്ങനെയാണ് മറക്കാൻ കഴിയുക? നിങ്ങളാണ് മിസ്റ്റർ ക്രിക്കറ്റ്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.